എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൂർക്കഞ്ചേരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച പ്ലാവ്, ഏകദേശം നൂറ് വർഷത്തോളം പഴക്കമുള്ള പ്ലാവിൻ്റെ കീഴാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്.
കയറി വാ, കയറി വാ.
ഈ പ്ലാവിൻ്റെ അടിഭാഗത്തിന് നാശനഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾ ഗുരുദേവൻ്റെ പ്ലാവ് സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട കോട്ടയത്തുള്ള ബിനുമാഷ് നേതൃത്വം നൽകുന്ന ഒരു സംഘമാണ് ഇന്നിവിടെ ഈ പ്ലാവിൻ്റെ പരിപാലനമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഏറ്റവും മനോഹരമായ ഈ പ്ലാവ് നിലനിൽക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. വരും തലമുറയ്ക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാനും കാണിച്ചു കൊടുക്കാനും ശ്രീനാരായണ ഗുരുദേവൻ ഇരുന്ന പ്ലാവാണ്. ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ ഇരുന്നുകൊണ്ടാണ് ശ്രീനാരായണ ട്രസ്റ്റ് രൂപീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ജനുവരി ഒമ്പത് എന്ന് പറയുമ്പോൾ കുറുക്കഞ്ചേരിക്കാർക്ക് എല്ലാവർക്കും അഭിന അഭി അഭിമാനിക്കുന്ന ഒരു കാര്യമാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ശിവഗിരിയുടെ ഉള്ള സ്വാമിമാർ എല്ലാ വർഷവും ഇവിടെ വന്ന് പ്രസിഡന്റ് സെക്രട്ടറി അടക്കം ഇവിടെ വന്നുകൊണ്ട് പൂജ നടത്തുകയും ആ പൂജയിൽ ഒരു നൂറോളം സന്യാസിമാർ ഈ പ്ലാവിൻ്റെ കീഴിൽ വന്ന് പൂജ നടത്താറുണ്ട്. അതിലൊക്കെ കൂർക്കഞ്ചേരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൻ്റെ ഈ പ്രദേശത്തുള്ള ക്ഷേത്ര ഭാരവാഹികൾക്കും നാട്ടുകാർക്കും ഒക്കെ അതിയായ സന്തോഷമാണുള്ളത്. ഈ പ്ലാവിനെ നമുക്ക് എത്രത്തോളം കാലം നമുക്ക് ഇതിനെ പരിപാലിക്കാം, മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള ഒരു ചിന്തയിലാണ് ഈ ഇത്തരം ഒരു ദൗത്യമായി ഞങ്ങൾ മുന്നോട്ട് വന്നത്. അതിന് ഏറ്റവും ഉത്തമമായ ബിനുമാഷ് തന്നെ ഞങ്ങൾക്ക് നേടാൻ സാധിച്ചു. അതുപോലെ തന്നെ കരാഞ്ചി അടക്കമുള്ള ആളുകളെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഭഗവാന്റെ അനുഗ്രഹത്താൽ, ഗുരുദേവന്റെ അനുഗ്രഹത്താൽ, ശ്രീ മഹാദേവന്റെ അനുഗ്രഹത്താൽ ഈ പ്ലാവ് നല്ല രീതിയിൽ മുന്നോട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഒത്തൊരുമിച്ച് ഈ പ്ലാവിനെ പരിപാലിക്കുന്നതിന് വേണ്ടി ക്ഷേത്ര കമ്മിറ്റിക്കാർ ഇവിടെയുണ്ട്, അതുപോലെ നാട്ടുകാരെല്ലാവരും ഇവിടെയുണ്ട്. എല്ലാവരും അനുഗ്രഹത്താൽ നമുക്ക് ഈ പ്ലാവ് നല്ല ശാന്തി കൊണ്ട് നല്ല രീതി വരട്ടെ എന്ന് മാത്രം ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി.
ഗുരുദേവനാൽ തൃക്കൈകളാൽ ഇവിടെ നട്ടുപിടിപ്പിക്കപ്പെട്ട ഈ പ്ലാവിൻ്റെ ഇന്ന് ശുശ്രൂഷ ചെയ്യുകയാണ്. അതിന് എല്ലാവിധ ഭഗവാന്റെ അനുഗ്രഹമൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇതിന് ചികിത്സയ്ക്ക് വന്നിട്ടുള്ള എല്ലാവർക്കും നന്ദി പറയുന്നു.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. കൂർക്കഞ്ചേരിയിലെ പ്ലാവിന് ചികിത്സ നൽകുന്നതിന് വേണ്ടി ഇവിടുത്തെ പ്രസിഡന്റിനെയും ട്രഷററെയും ക്ഷണം സ്വീകരിച്ചാണ് ഞങ്ങൾ വൃക്ഷായുർവേദ ടീം ഇവിടെ എത്തിയിട്ടുള്ളത്. നൂറ്റി എൺപത്തി എട്ട് മരങ്ങളെ ഇതുപോലെ കേരളത്തിനകത്തും വെളിയിലും വിവിധ സംസ്ഥാനങ്ങളിലും ചികിത്സിക്കുന്നതിനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. ഈ പ്ലാവിനുള്ള ഒരു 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 കുഴപ്പം നേരിട്ട് കണ്ടത്, ഇതിനൊരു ഒരു കെട്ടുണ്ട്, ഒരു ചുറ്റുമതിൽ കെട്ടുണ്ട്. ഈ ചുറ്റുമതിൽ കെട്ടുള്ളത് കൊണ്ട് തന്നെ വർഷങ്ങളായിട്ട് ഇതിൽ നിന്ന് വരുന്ന ഊർന്നിറങ്ങുന്ന മുഴുവൻ വെള്ളവും പലപ്പോഴായി ഉണ്ടാകുന്ന മാലിന്യങ്ങളുമെല്ലാം ഈ മണ്ണിനകത്ത് തന്നെ കിടക്കുകയാണ്. അങ്ങനെ മണ്ണിനകത്ത് കിടന്ന് അതിൻ്റെ വേരുകൾക്ക് ക്ഷതം സംഭവിച്ച് ഒരു പ്രദേശത്തേക്കുള്ള വേര് പൂർണ്ണമായിട്ട് നശിച്ചു. അതാണ് അത് കാണുന്നത്. ആ കിഴക്ക് ഭാഗത്തേക്ക്, ഏകദേശം കിഴക്ക് ഭാഗത്തേക്കുള്ള ഇതിൻ്റെ വേര് പൂർണ്ണമായിട്ട് നശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ പൊത്ത് രൂപപ്പെട്ടു. മറ്റൊന്നുള്ളത്, വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് മരത്തെക്കുറിച്ച് അറിയണമെന്നില്ല. അങ്ങനെ മരത്തെക്കുറിച്ച് അറിയാതെ തന്നെ ഇതിൻ്റെ ശിഖരങ്ങൾ മുറിക്കപ്പെട്ടു. ശിഖരങ്ങൾ മുറിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു ശിഖരം ഇവിടെ വെച്ച് നമുക്ക് മുറിച്ച് കിട്ടണം എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഏകദേശം ഒരു മീറ്റർ അകലെ വെച്ചിട്ട് വേണം ആ ശിഖരം കണ്ടിക്കാൻ. അങ്ങനെ കണ്ടിച്ച് കെട്ടി നിർത്തി കഴിഞ്ഞാൽ ഒന്നൊന്നര വർഷക്കാലം കൊണ്ട് അത് ഉണങ്ങി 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 നമ്മൾ നിശ്ചയിച്ചിരിക്കുന്ന ഏത് സ്ഥലമാണോ അവിടെ വന്നിരുന്ന് നിൽക്കും. അപ്പോൾ ഇത് ചേർത്താണ് കണ്ടിട്ടുള്ളത്. തടിയോട് ചേർത്ത് കണ്ടിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അത് ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് വലിയൊരു ദ്വാരം, പൊത്ത് രൂപപ്പെട്ടു. ആ പൊത്തിങ്ങനെ മെയിൻ തടിയിലേക്ക് ഇത് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ശ്രദ്ധിച്ചറിയാം. അങ്ങനെ ഇതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് അങ്ങേപ്പുറത്തെ നാല് നാല് ശിഖരങ്ങളും പറ്റ വെട്ടി, പറ്റ വെട്ടി എന്ന് പറയും. അതായത് തടിയോട് ചേർത്തങ്ങ് വെട്ടിക്കളഞ്ഞു. അതൊരു ഒരു ഒരു പ്രശ്നമായിട്ടുണ്ട്. തൊള്ളായിരത്തി മൂന്നിൽ നിന്ന് തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലേക്കുള്ള ആ യാത്രയിൽ ഏകദേശം ഇരുപത്തിയൊന്ന് വർഷക്കാലം ഗുരുവിൻ്റെ യാത്ര, ലോകത്തെമ്പാടുമുള്ള യാത്ര, കേരളത്തിലുള്ള യാത്ര ഒക്കെ അടയാളപ്പെടുത്തുന്ന ചരിത്ര പ്രാധാന്യമുള്ള ഒരു പ്ലാവാണ്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും ധന്യമായ ഒരു സമയത്തെ ഇനിയും ദീർഘിപ്പിക്കുന്നില്ല. അതായത് സൂര്യൻ ഉദിച്ച് അസ്തമിക്കുന്നതിന് മുമ്പ് തന്നെ മരുന്ന് ചെയ്തു തീർക്കണം എന്നുള്ളതാണ് വൃക്ഷായുർവേദത്തിൽ പറയുന്നത്. അതുകൊണ്ട് ഇനിയുള്ള സമയം എന്ന് പറയുന്നത് മരുന്ന് കൂട്ടി തേക്കുന്നതിനുള്ള സമയമാണ്. ഇപ്പോൾ ഈ സർവ്വചരാചരങ്ങൾക്കും ആ സുഖം വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ മരത്തിൻ്റെ രോഗം അവസാനിക്കട്ടെ, ഇത് വീണ്ടും ഏറെക്കാലം ജീവിച്ചിരിക്കട്ടെ എന്നുള്ള ആഗ്രഹത്തോടു കൂടി നിങ്ങളെല്ലാവരും വന്നിട്ടുള്ള എല്ലാവരും കയ്യിൽ ഈ വിഴാലരി ഈ മരത്തിൻ്റെ ആ ഇവിടെ ക്ലിയർ ആക്കിയിട്ടുള്ള ഭാഗങ്ങളിൽ മുഴുവൻ തേച്ച് പിടിപ്പിക്കുക.